ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിൽക്കുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് തമിഴ്നാടൊന്നുമല്ല കേട്ടോ, ഇത് നമ്മുടെ സ്വന്തം കേരളം തന്നെയാണ്. ഇതെൻ്റെ സ്വന്തം നാട്ടിലെ കാഴ്ചയാണ് കേട്ടോ. എൻ്റെ നാട്ടിലെ കുറച്ച് അമ്മമാർ കുടുംബശ്രീയുടെ വകയായിട്ട് അവർ കണ്ടുപിടിച്ച ഒരു സംരംഭമാണ് നമ്മുടെ ഓണത്തിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഒരു പൂക്കൃഷി. ടെർമറിക്, തുളസി തീർത്ഥം എന്നീ കൃഷിയുടെ രണ്ട് ഗ്രൂപ്പുകളിൽപ്പെട്ട 6 അമ്മമാരാണ് ഈ സംരംഭം നമുക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഓർക്കും എൻ്റെ നാട് ഏതാണ്. എൻ്റെ നാട് ഇവിടെ ചങ്ങനാശ്ശേരി തുരുത്തിയിലാണ്, അമ്പലക്കോടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ കൃഷി ഇവർ ചെയ്തിരിക്കുന്നത്. ഒരു 3 മാസത്തെ അവരുടെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് ഇത്രയും നല്ല കണ്ണിന് കുളിർമ വരുന്ന ഇത്രയും നല്ലൊരു കാഴ്ച കേട്ടോ. ഈ ഒരു സ്ഥലത്ത് മാത്രമല്ല, നമ്മുടെ അടുത്ത് തന്നെ 2-3 സ്ഥലത്തായിട്ട് ഇവർ ഇതുപോലെ കൃഷി ചെയ്തിട്ടുണ്ട്. ഒരുപാട് നല്ല പൂക്കളുണ്ട്, നല്ല വലുപ്പത്തിലുള്ള പൂക്കളാണ് കേട്ടോ. നമ്മൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവുമെന്നറിയില്ല, എങ്കിലും നല്ല വലിപ്പമുള്ള പൂക്കൾ തന്നെയാണ്. അപ്പോൾ പൂക്കൾ ആവശ്യമുള്ളവർ ഞാനിതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ ബന്ധപ്പെടുക, അവരെ ഹെൽപ്പ് ചെയ്യുക, അവർക്ക് ആവശ്യത്തിന് ഓർഡേഴ്സ് കൊടുക്കുക. പറയുന്ന സ്ഥലത്ത് അവർ പൂ എത്തിച്ചു തരുന്നതായിരിക്കും. അത് എത്ര കിലോ ആണെങ്കിലും നമുക്ക് ആവശ്യമുള്ളത് പറയുന്നതിനനുസരിച്ച് അവരെത്തിക്കുന്നതായിരിക്കും. അതിപ്പോൾ ഷോപ്പുകളിലായാലും വീടുകളിലായാലും എവിടെയായാലും. വീഡിയോ എടുക്കാൻ പോയപ്പോൾ എൻ്റെ ഇളയ പുത്രനും കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു. പുള്ളിക്കിത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. ഒരു ഓർഡർ കിട്ടിയതിന് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പൂക്കൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ ചെന്ന സമയത്താണ് അവർ കട്ട് ചെയ്യാൻ വന്നത്. 6 പേരും ഈ വീഡിയോയിലില്ല കേട്ടോ, 3 പേരേ ഉള്ളൂ. 3 പേര് തൊട്ടപ്പുറത്തുള്ള പറമ്പിൽ അവർ പൂക്കൾ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാക്ക് ചെയ്യാനായിട്ട് അവിടുന്ന് ഇവിടുന്ന് 2 സ്ഥലത്തു നിന്നുമായിട്ട് പറിക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു അവർ. ഇങ്ങനെയുള്ള നമ്മുടെ നാട്ടിലെ സംരംഭങ്ങളാണല്ലോ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ എന്തെങ്കിലും ഓർഡേഴ്സൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം ഈ നമ്പറിലേക്ക് വിളിച്ച് കൊടുക്കാൻ ശ്രമിക്കുക, അവരെ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ടാറ്റാ, ബൈ ബൈ. എല്ലാവർക്കും ഹാപ്പി ഓണം.